വഴിയരികിൽ എഴുതി വച്ചിരിക്കുന്ന നമ്പറുകളിൽ ജോലിക്കായി വിളിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചതിക്കപ്പെട്ടേക്കാം. കോളേജ് പരിസരങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും സ്ത്രീകളെ ആവശ്യമുണ്ട് എന്നെഴുതി ഒരു പേപ്പറിൽ ഒരു നമ്പർ മാത്രം നൽകിയ പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ കോളേജ് കുട്ടികളോ ഒക്കെയാണ് ഈ ജോലികൾക്കായി, അതായത് പോക്കറ്റ് മണിക്ക് ആവശ്യമുള്ളവരൊക്കെ പ്രതീക്ഷയിൽ വിളിക്കാറുമുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. മണിക്കൂറിന് 3000 മുതൽ ലക്ഷങ്ങൾ വരെ ഒരിടവും പോകണ്ട, വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാം. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പലരും വീണു പോകും. പ്രത്യേകിച്ച് വീട്ടമ്മകളും കോളേജ് പെൺകുട്ടികളും. ടെലികോൾ ജോലികൾ വീട്ടിലിരുന്ന് ചെയ്യാം എന്ന തരത്തിലാണ് ആദ്യം തന്നെ പലരും പരിചയപ്പെടുത്തുന്നത്. ഓരോ മണിക്കൂറിലും ലഭിക്കുന്ന തുകയുടെ കണക്ക് കേൾക്കുമ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാവുന്നതല്ലേ, ഫോണിലല്ലേ, എന്തായാലും കുഴപ്പമില്ല എന്ന തരത്തിലായിരിക്കും പല വീട്ടമ്മമാരും കോളേജിലെ കുട്ടികളുമൊക്കെ അടക്കം ഇത്തരം ജോലി ചെയ്യാൻ സമ്മതം മൂളുന്നത്. പക്ഷേ ജോലി എന്നുള്ളത് പഞ്ചാര വാക്കുകൊണ്ട് ഫോണിന്റെ മറുവശത്തിരിക്കുന്ന വ്യക്തികളെ സുഖിപ്പിക്കുക എന്നുള്ളതായിരിക്കും. വീഡിയോ കോൾ അടക്കമുള്ള ചാറ്റിംഗ് ആയിരിക്കും രണ്ടാമത്തെ ഘട്ടം. അപ്പോഴേക്കും ജോലിക്ക് പ്രവേശിക്കുന്ന സ്ത്രീകളുടെ ഫോണിലെ പല രഹസ്യ വിവരങ്ങളും ജോലി നൽകുന്നവർ കൈക്കലാക്കും. അതിനു പിന്നെ അവർ പറയുന്നത് എന്തും ചെയ്യണം എന്ന നിലയിൽ തന്നെ എത്തും. വനിതകളെ ആശങ്കയിലോ ഭയത്തിലോ ആക്കും. വേറെ വഴിയില്ലാതെ അനുസരിക്കുന്നവർ നിരവധിയാണ്. പിന്നെ വീഡിയോ കോൾ അടക്കമുള്ളവ മറുതലത്തിലെ ആളുടേതായാലും റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് ചൂഷണം ചെയ്യാനും പണം തട്ടാനും ഇവർ മടിക്കില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. നഗരത്തിന്റെ പല സ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകൾ, കോളേജ് പരിസരങ്ങൾ തുടങ്ങി പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ജോലി വാഗ്ദാനങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇവർ ലക്ഷ്യം വയ്ക്കുന്നത് പൂർണ്ണമായും സ്ത്രീകളെയും കോളേജ് കുട്ടികളെയും ഒക്കെയാണ്, കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളുമൊക്കെയാണ്. പോക്കറ്റ് മണിയുടെ ആവശ്യത്തിനായും സ്ത്രീകൾ, വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലി, കയ്യിൽ കുറച്ച് കാശ് കിട്ടാനൊക്കെ ചെന്ന് പെടുന്നവരുണ്ട്. ദയവായി ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴുന്നതിന് മുൻപ് വ്യക്തമായി അന്വേഷിച്ച് മാത്രം ജോലി കണ്ടെത്തുക.